നിയന്ത്രണം വിട്ട സ്കൂട്ടർ തുണിക്കടയിലേക്ക് ഇടിച്ചു കയറി. ഹരിപ്പാടായിരുന്നു സംഭവം. കടയിൽ അടുക്കി വെച്ചിരുന്ന തുണിക്കെട്ടുകളിൽ ഇടിച്ചു കയറി നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി. സ്കൂട്ടർ യാത്രികർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
ഹരിപ്പാട്ട് നിയന്ത്രണം വിട്ട സ്കൂട്ടർ തുണിക്കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സ്കൂട്ടറിലുണ്ടായിരുന്ന ആളും കടയിലുണ്ടായിരുന്ന ആളുകളും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അടുക്കി വെച്ചിരുന്ന തുണിക്കെട്ടുകളിൽ സ്കൂട്ടർ ഇടിച്ചു നിന്നതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. ഹരിപ്പാട് ഫിദ ടെക്സ്റ്റൈൽസിലാണ് സംഭവം നടന്നത്. തുണിക്കടയിൽ നിന്നും വസ്ത്രം വാങ്ങാൻ എത്തിയതാണ് ഭാര്യയും ഭർത്താവും കുഞ്ഞും. ഭർത്താവും കുഞ്ഞും കടയ്ക്ക് പുറത്ത് സ്കൂട്ടറിൽ കാത്തിരിക്കുകയായിരുന്നു. ഭാര്യ വസ്ത്രം വാങ്ങാൻ കടയ്ക്കുള്ളിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്ത് കുട്ടി സ്കൂട്ടറിന്റെ ആക്സിലേറ്ററിൽ കൈവച്ചതാണ് നിയന്ത്രണം വിട്ട് സ്കൂട്ടർ കടയ്ക്കുള്ളിലേക്ക് പാഞ്ഞു കയറാൻ കാരണമായത്. മുന്നിൽ നടന്നു പോവുകയായിരുന്ന ഭാര്യ നിയന്ത്രണം വിട്ട് പാഞ്ഞെത്തിയ സ്കൂട്ടർ ഇടിച്ച് തെറിച്ചു വീഴുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഓണവിൽപ്പന മുന്നിൽ കണ്ട് എത്തിച്ച തുണിക്കെട്ടുകൾ കടയ്ക്കുള്ളിൽ വെച്ചിരുന്നു. സ്കൂട്ടർ ഇതിൽ തട്ടി നിന്നതുകൊണ്ടാണ് ആർക്കും അത്യാഹിതം സംഭവിക്കാതിരുന്നത്. ഹരിപ്പാട് സ്വദേശികളാണ് ദമ്പതികൾ. C D net news, Harippad.